വെളിയനാട് കൃഷിഭവൻ പരിധിയിലെ കിഴക്കേ വെള്ളിസ്രാക്കൽ പാടശേഖരത്തിലെ നെല്ല് സംഭരിക്കാൻ അടിയന്തര നടപടി വേണമെന്ന ആവശ്യവുമായി കർഷകർ. കൊയ്ത്ത് കഴിഞ്ഞ് 9 ദിവസം പിന്നിട്ടിട്ടും ഉദ്യോഗസ്ഥരും മില്ലുകാരും അനുഭാവപൂർണമായ നടപടി സ്വീകരിക്കുന്നില്ലെന്ന് പരാതി.
വെളിയനാട് കൃഷിഭവന് കീഴിലെ 80 ഏക്കറിലധികം വരുന്ന കിഴക്കേ വെള്ളിസ്രാക്കൽ പാടശേഖരത്തിൽ 9 ദിവസങ്ങൾക്ക് മുമ്പ് കൊയ്ത്ത് പൂർത്തിയായതാണ്. നല്ല സ്വർണ്ണ നിറമുള്ള നെല്ല്. പക്ഷേ ഈ വേനൽക്കാലത്തും ഈർപ്പത്തിന്റെയും കറവലിന്റെയും പേര് പറഞ്ഞ് മില്ലുകാർ സംഭരണം വൈകിപ്പിക്കുന്നുവെന്നാണ് ഇവരുടെ പരാതി. കൊയ്ത നെല്ല് പാടത്ത് കൂട്ടിയിട്ടിരിക്കുന്നു. ആകാശം കറുത്താൽ കർഷകരുടെ നെഞ്ചിൽ തീയാണ്.
കഴിഞ്ഞ വർഷം മൂന്നാം ദിവസം എൻ്റെ പൊടി ഇവിടുന്ന് കയറിക്കൊണ്ട് പോയതാണ്. ഈ വർഷം ഇന്ന് 7 ദിവസമായിട്ട് ഇവിടുന്ന് കയറിയിട്ടില്ല. ഞങ്ങൾ മഴ വരുമ്പം രാവും പകലും ഓടി വന്നുക, മൂടുക, ഇതൊക്കെ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ അനാസ്ഥ കാണിക്കുന്നത്? ഞങ്ങളുടെ നെല്ല് നല്ല നെല്ലാണ്, ഒരു ഇത് കുഴപ്പമില്ലാത്ത നല്ല നെല്ലാണ്.
ഇതുവരെ ഒരു മില്ല്, രണ്ട് മില്ലുകാർ വന്നിട്ട് അവർക്ക് വേണ്ടെന്നും പറഞ്ഞ് ഇട്ടേച്ച് പോയി. ഞാൻ പാട്ടം പിടിച്ച് ചെയ്യുന്ന നിലമാണ്, 5 ഏക്കർ നിലമാണ്. ഞാൻ പൗർണമി വിത്താണ് വിതച്ചിരിക്കുന്നത്. ഒരു കറവലുമില്ല, നല്ല തെളിമയുള്ള നെല്ലാണ്. ഇത് എടുക്കാൻ പോലും ആരും വരുന്നില്ല. മില്ലുകാർ വന്നിട്ട് നോക്കിയിട്ടങ്ങ് പോവുകയാണ് ചെയ്യുന്നത്.
കഴിഞ്ഞ 9 ദിവസമായി പാടത്ത് കൂട്ടിയിട്ടിരിക്കുന്ന നെല്ല് സംഭരിക്കാൻ നടപടി വേണമെന്നാവശ്യപ്പെട്ട് മങ്കൊമ്പ് പാടി ഓഫീസുമായി കർഷകർ ബന്ധപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ചില ഏജന്റുമാർ വന്നു നോക്കി അഭിപ്രായമൊന്നും പറയാതെ തിരിച്ചു പോവുകയാണുണ്ടായത്. കിഴിവ് കൂട്ടിക്കിട്ടാനുള്ള തന്ത്രമാണ് മില്ലുകാർ പയറ്റുന്നതെന്ന് പാടശേഖര സമിതി പ്രസിഡന്റ് ശ്രീകുമാർ പറയുന്നു.
9 ദിവസമായിട്ടും ഇതുവരെ നെല്ല് നോക്കാനോ നെല്ലെടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാനോ ആരും ഇതുവരെ ഇടപെട്ടിട്ടില്ല. പാടി ഓഫീസറെ വിളിക്കുമ്പോൾ പറയുന്നത് മില്ലുകാർ ഞങ്ങൾ വിളിച്ചിട്ട് വരുന്നില്ല എന്ന് പറയുന്നതാണ്. ഇത് ശരിക്കും സർക്കാരിൻ്റെ ഉദാസീനതയാണ്. കാരണം കൃഷിക്കാരെ വലയ്ക്കുന്ന ഒരു നടപടിയാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവർക്കറിയാം കൃഷിക്കാരൻ ആദി പിടിക്കുകയാണ്. കൊയ്ത്ത് കഴിഞ്ഞ് 2 ദിവസം കഴിയുമ്പോൾ മഴ പെയ്യുമ്പോൾ കൃഷിക്കാരൻ ആദി പിടിക്കുകയാണ്. ഈ നെല്ല് എത്രയും പെട്ടെന്ന് കയറ്റിവിടണം എന്നുള്ള ചിന്തയാണ്. അപ്പോൾ അവർക്കറിയാം കിഴിവുകൾ കൂടുതൽ കിട്ടും എന്നുള്ള ഒരു ഇതിലാണ് ഈ മില്ലുടമകൾ നെല്ലെടുക്കാതിരിക്കുന്നത്.
കുട്ടനാട്ടിലെ നെല്ല് സംഭരണം കാര്യക്ഷമമാക്കണമെന്ന കളക്ടറുടെ നിർദ്ദേശത്തെ പോലും ഉദ്യോഗസ്ഥർ പാടെ അവഗണിക്കുകയാണെന്ന് പാടശേഖര സമിതി ഭാരവാഹികൾ ആരോപിക്കുന്നു. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥയാണ് നെല്ല് സംഭരണം വൈകാൻ കാരണമെന്നും ഇവർ പറയുന്നു.
പാടി ഓഫീസിൽ നിന്നോ ADO അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന്മാരും ഈ നെല്ല് എടുത്തുകൊണ്ട് പോകാത്തതിൻ്റെ കാര്യത്തെക്കുറിച്ച് ഓൺ the സ്പോട്ടിൽ വന്ന് അന്വേഷിക്കാനായിട്ട് അവർ തയ്യാറാകുന്നില്ല. വിളിച്ചിരിക്കുമ്പോഴെല്ലാം ഏജന്റുമാരെ വിടുന്നുണ്ടെന്നാണ് പറയുന്നത്. ഏജന്റുമാർ പണ്ട് മെഷീനൊക്കെ ആയിട്ട് വന്ന് നോക്കും. ഇപ്പം ഇവർ ഒരു കിറ്റുമായിട്ട് വന്ന് കിറ്റിനകത്ത് വന്ന് നോക്കിയിട്ട് കിറ്റും എടുത്തുകൊണ്ട് പോയിട്ട് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പം പറയുക, ഞങ്ങൾക്കിവിടെ മില്ലില്ല, മില്ല് പൂട്ടിപ്പോയി, വേറെ സ്ഥലത്തേക്ക് പോകണം, മറ്റേ മറിച്ച് എടുക്കാൻ മേലെ അവരൊരു വ്യക്തമായ കാര്യം പറയുന്നില്ല. ഞങ്ങൾ പാടി ഓഫീസിൽ വിളിച്ചു കഴിഞ്ഞാൽ പാടി ഓഫീസർ ആണേലും വ്യക്തമായിട്ട് പറയുന്നില്ല, നിങ്ങളുടെ മില്ലെടുക്കാമെന്ന് ഞങ്ങൾ പലരും പറഞ്ഞിട്ടുണ്ട്.
കൃഷി ആരംഭിക്കുന്ന വേളയിൽ വിതയ്ക്കാൻ വിത്തിനായി നെട്ടോട്ടം, വിതച്ചാൽ കിളിർക്കുന്നില്ലെന്ന സങ്കടം. കളയും കവടയും കീടബാധയും തരണം ചെയ്ത് കൊയ്ത്തോളം എത്തിച്ചാൽ ആവശ്യത്തിന് കൊയ്ത്ത് യന്ത്രങ്ങളില്ലെന്ന പരാതി. വല്ലവിധേനയും കൊയ്ത്ത് പൂർത്തിയാക്കിയാൽ എടുക്കാൻ ആളില്ലാത്ത അവസ്ഥ.
നല്ല സ്വർണം പോലുള്ള നെല്ലിനും കിഴിവ് ചോദിക്കുന്ന മില്ലുകാർ. കുട്ടനാട്ടിലെ കർഷകരുടെ പരാതികൾക്കും സങ്കടങ്ങൾക്കും ഈ കൊയ്ത്തുകാലത്തും മാറ്റമില്ല. കിഴിവ് കൂടുതൽ ആവശ്യപ്പെടാനായി മഴ വരാൻ കാത്തിരിക്കുന്ന മില്ലുകാരും മഴക്കാറുമാറാൻ മനമുരുകി പ്രാർത്ഥിക്കുന്ന കർഷകരും. 60-ലേറെ കൃഷിക്കാരുള്ള കിഴക്കേ വെള്ളിസ്രാക്കയിലും ഇതുതന്നെയാണ് അവസ്ഥ.